സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിന്ന് നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നേതാവ്. അത്തരമൊരു ശക്തനായ നേതാവിന്റെ വിജയത്തിനാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയും ലോകവും സാക്ഷിയായത്. ന്യൂയോർക്കിൽ Zohran Mamdani നേടിയ ചരിത്ര വിജയം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ തന്നെ വൻ ചലനങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ താരിഫ്, കുടിയേറ്റ നയങ്ങൾ എന്നിവയിൽ അസംതൃപ്തരായ ജനങ്ങളുടെ തക്കതായ മറുപടിയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രധാനമായും വിലയിരുത്തുന്നത്. അമേരിക്കയിൽ ട്രംപ് യുഗത്തിന്റെ അന്ത്യകാഹളമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായതെന്നാണ് പ്രധാന നിരീക്ഷണവും. New York Mayor തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയുടെ വിജയത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. സൊഹ്റാൻ ഈ തിരഞ്ഞെടുപ്പിൽ ഒരു ദശലക്ഷത്തിലധികം വോട്ടുകളാണ് നേടിയത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിലെ തിരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ വിജയിച്ച ഏതൊരു സ്ഥാനാർത്ഥിക്കും ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടുകളാണിത്. ഓർക്കണം, ജെറുസലേമിലുള്ളതിനേക്കാൾ ജൂതന്മാർ വസിക്കുന്ന ന്യൂയോർക്കിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മംദാനി ജയിച്ച് കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ അമ്പത്തിയാറ് വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും ഉയർന്ന പോളിംഗ് ആയിരുന്നു ഇത്തവണ ന്യൂയോർക്ക് സിറ്റി മേയർ തിരഞ്ഞെടുപ്പിലുണ്ടായത്. രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ വോട്ട് ചെയ്തു. സമീപകാലത്തെ തിരഞ്ഞെടുപ്പുകളെക്കാൾ ഇരട്ടിയാണ് ഈ കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷമുണ്ടായ ഏറ്റവും ഉയർന്ന പോളിംഗ്. ആകെ പോൾ ചെയ്തതിൽ ഏകദേശം അമ്പത് ശതമാനം സൊഹ്റാൻ നേടുകയും ചെയ്തു. സൊഹ്റാന് ഈ മിന്നും വിജയം നേടിക്കൊടുത്തതിൽ നിരവധി കാരണങ്ങളുണ്ട്. മംദാനിയുടെ വിജയത്തിൽ നിർണായകമായത് ന്യൂയോർക്ക് സിറ്റിയിലെ താങ്ങാനാകാത്ത വാടകയാണെന്നാണ് നിരീക്ഷകർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. വാടകക്കാർക്കിടയിൽ നിന്നും മംദാനി ശക്തമായ പിന്തുണയാണ് സ്വന്തമാക്കിയത്. ന്യൂയോർക്ക് നഗരത്തിലെ വാടക ചെലവ് കൂടുതലുള്ള ഹാർലെം, ഫ്ലാറ്റ്ബുഷ് തുടങ്ങിയ പ്രദേശങ്ങളിലെ വോട്ടർമാർ ഏകദേശം പത്ത് ശതമാനം പോയിന്റിന്റെ ഭൂരിപക്ഷമാണ് സൊഹ്റാന് നൽകിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. നഗരത്തിലെ ഉയർന്ന ജീവിത ചെലവ് കുറയ്ക്കുമെന്നതായിരുന്നു സൊഹ്റാന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. ബസ് സർവീസ് സൗജന്യമാക്കുക, അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികളെ സൗജന്യ ശിശു സംരക്ഷണത്തിന് അർഹരാക്കുക എന്നതിനൊപ്പം അദ്ദേഹം വോട്ടർമാരെ ആകർഷിക്കാൻ നടത്തിയ പ്രധാന വാഗ്ദാനം നഗരത്തിൽ ഒരു ദശലക്ഷത്തോളം വാടക സ്ഥിരതയുള്ള അപ്പാർട്ട്മെന്റുകളിൽ വാടക മരവിപ്പിക്കും എന്നതായിരുന്നു. നിയമം പറയുന്ന പരിധി കടക്കാതെ അപ്പാർട്ട്മെന്റുകളുടെ വാടക വർഷാവർഷം ഒരു നിശ്ചിത ശതമാനം വർദ്ധിപ്പിക്കാൻ ഉടമകൾക്ക് കഴിയുമായിരുന്നു. ആ വർധനവ് പൂർണ്ണമായും നിർത്തലാക്കുമെന്നാണ് മംദാനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. താങ്ങാനാവുന്ന ജീവിത ചെലവിലേക്ക് ന്യൂയോർക്ക് നഗരത്തിലെ ജനങ്ങളെ കൊണ്ടുവരുമെന്നതായിരുന്നു മംദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ കേന്ദ്രബിന്ദു. അതിനാൽ തന്നെ ഭവന ഉടമകളായ വോട്ടർമാരെക്കാൾ വാടകക്കാരായ വോട്ടർമാർ മംദാനിക്കൊപ്പം നിന്നു.
മംദാനിയുടെ വിജയത്തിന് മറ്റൊരു പ്രധാന കാരണം സാക്ഷാൽ Donald Trump തന്നെയാണ്. യു എസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടൽ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് രണ്ടാം ട്രംപ് സർക്കാരിന്റെ ഭരണസ്തംഭനം. ദുരിതത്തിലാക്കുന്ന ട്രംപിന്റെ പദ്ധതികളും പരിഷ്കാരങ്ങളും കാരണം പൊറുതിമുട്ടിയ ജനങ്ങൾ മാറി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടാനില്ല എന്നതാണ് വാസ്തവം. മംദാനി അധികാരത്തിലെത്തി. ഇനി നിസ്സാര കാര്യങ്ങളല്ല ന്യൂയോർക്ക് മേയറെ കാത്തിരിക്കുന്നത്. നാലു വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ന്യൂയോർക്ക് മേയറുടെ ചുമതലകളും വെല്ലുവിളികളും നിരവധിയാണ്. അവയൊന്ന് പരിശോധിക്കാം. ന്യൂയോർക്ക് സിറ്റി കൗൺസിലിന്റെ അധ്യക്ഷനാണ് mayor. Manhattan, Brooklyn, Bronx, Queens, Staten Island എന്നീ അഞ്ച് ബറോകളാണ് ന്യൂയോർക്ക് മേയറുടെ അധികാര പരിധിയിലുള്ളത്. ഒരു കോടിയോളമുള്ള ജനസംഖ്യയിൽ ഏകദേശം മൂന്ന് ലക്ഷം ജീവനക്കാരുണ്ട് ന്യൂയോർക്ക് ഭരണകൂടത്തിന് കീഴിൽ. പോലീസുകാർ മാത്രം മുപ്പതിനായിരമാണ്. അവരുടെ എല്ലാം മേൽനോട്ടം മേയർക്കാണ് എന്നതാണ് ഇവിടെ പ്രധാനം. ലോകത്തിലെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരത്തിന്റെ ബജറ്റ് തയ്യാറാക്കുകയാണ് ഇതിൽ പ്രധാന ഉത്തരവാദിത്തം. നിലവിൽ പന്ത്രണ്ടായിരം കോടി ഡോളറിലേറെ വരുന്ന ബജറ്റാണ് നഗരത്തിനുള്ളത്. യു എസിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ ബജറ്റാണിത്. മൊത്തം ആഭ്യന്തര ഉൽപാദനം ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം കോടി ഡോളറാണ്. നികുതിയിലൂടെയും ചെലവ് ചുരുക്കിയും റവന്യൂ വരുമാനം കണ്ടെത്തുകയാണ് മുന്നിലെ പ്രധാന വെല്ലുവിളി. അതേസമയം ഏകപക്ഷീയമായി നികുതി കൂട്ടാൻ മേയർക്കാവില്ല. അതിന് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ കൂടി വേണം. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും കോർപ്പറേറ്റ് നികുതി പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനമാക്കി മിനിമം വേതനം മണിക്കൂറിന് മുപ്പത് ഡോളറായി ഉയർത്തുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് മംദാനി വാദിച്ചതും പ്രതിവർഷം ഒരു മില്യൺ ഡോളറിൽ കൂടുതൽ വരുമാനം നേടുന്ന നിവാസികൾക്ക് രണ്ട് ശതമാനം നിരക്കിൽ നികുതി ചുമത്തുമെന്ന് പറഞ്ഞതും ഇതിനൊപ്പം നമ്മളൊന്ന് കൂട്ടി വായിക്കേണ്ടതാണ്. ഈ പേടി കാരണം നഗരം വിട്ടുപോകാൻ റെഡിയായിരിക്കുകയാണ് സമ്പന്നരായ ന്യൂയോർക്ക് നിവാസികളെന്ന വാർത്തയും മുൻപ് പുറത്തു വന്നിരുന്നു. നഗരവും ഫെഡറൽ സർക്കാരും പ്രാദേശിക ഭരണകൂടങ്ങളും തമ്മിലുള്ള ബന്ധം നിയന്ത്രിക്കുന്നതും മേയറുടെ പ്രധാന ചുമതലയാണ്. ഡെപ്യൂട്ടി മേയർ, നഗരത്തിലെ പോലീസ്, അഗ്നിരക്ഷാ വകുപ്പ് തുടങ്ങിയ സർക്കാർ ഏജൻസികളുടെയും വകുപ്പുകളുടെയും മേധാവികളെ നിയമിക്കുന്നതും മേയറാണ്. അമേരിക്കൻ മ്യൂസിയം, ലിങ്കൺ സെന്റർ തുടങ്ങി നിരവധി സന്നദ്ധ സംഘടനകളുടെയും സാംസ്കാരിക കേന്ദ്രങ്ങളുടെയും എക്സ് ഒഫീഷ്യോ ചെയർമാനുമാണ് മേയർ. മംദാനി ജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് നൽകുന്ന ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രധാന ഭീഷണി. എന്നാൽ ട്രംപിന്റെ ഈ ഭീഷണിക്കൊക്കെ നിയമപരമായി പരിമിതികളുണ്ട് എന്നതാണ് വാസ്തവം. യു എസ് ഭരണഘടന അനുസരിച്ച് ഫണ്ടിന്റെ അധികാരം പ്രസിഡന്റിനല്ല, കോൺഗ്രസിനാണ്. കോൺഗ്രസ് നിയമപരമായി അനുവദിച്ച ഫണ്ടുകൾ പ്രസിഡന്റിന് ഏകപക്ഷീയമായി തടഞ്ഞുവെക്കാൻ സാധ്യമല്ല. ഫെഡറൽ ഫണ്ട് ഏകപക്ഷീയമായി തടഞ്ഞുവെച്ചാൽ അത് നിയമവിരുദ്ധമായ നടപടിയാകും. അതിനാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഫെഡറൽ സർക്കാരിനെതിരെ കോടതിയെ സമീപിക്കുക എന്നതാണ് പ്രധാന വഴി. മംദാനിയുടെ ധനികർക്ക് നികുതി ഏർപ്പെടുത്തുന്നത് പോലെയുള്ള നയങ്ങൾ വഴി സിറ്റിക്ക് സ്വന്തമായി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നത് മറ്റൊരു കാര്യം. അതേസമയം ട്രംപിന്റെ ഭരണത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നതും സിറ്റി ഹാൾ ഉദ്യോഗസ്ഥ വൃന്ദത്തെ നിയന്ത്രിക്കുന്നതും ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ നേരിടാൻ താൻ തയ്യാറാണെന്ന ആത്മവിശ്വാസത്തിലാണ് മംദാനി ന്യൂയോർക്ക് നഗരത്തിൽ തന്റെ ഭരണകൂടത്തിന് രൂപം നൽകാൻ ഒരുങ്ങുന്നത്.
എന്തായാലും ഈ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ അമേരിക്കയിൽ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് തീർക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.